ഇന്ന് നമ്മൾ ഡോക്ടേഴ്സെല്ലാം സജസ്റ്റ് ചെയ്യുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് നോക്കുന്നത്. എള്ള് മിൽക്കാണ്. എള്ളിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്ക് വളരെയധികം അറിയാവുന്നതാണ്. എള്ള് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്ത ശേഷം ഏകദേശം ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവും. അത് നമുക്ക് പാലിലോട്ട് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. മിക്സിയിലൊന്ന് കറക്കിയെടുത്താലും നല്ലതാണ്. ടേസ്റ്റിന് വേണ്ടി നമുക്ക് ഒരു തരി ഏലക്കയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. പാല് നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ എള്ള് വറുത്തത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് പാലുമായിട്ട് നല്ല രീതിയിൽ യോജിച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ ഇതിലോട്ട് നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി നമുക്ക് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കൽക്കണ്ടം വേണമെങ്കിൽ ചേർക്കാം. ഇടയ്ക്കൊക്കെ ഈ ടൈപ്പ് ഡ്രിങ്ക് കൂടി ട്രൈ ചെയ്യുക.